ഹലോ, അസ്സലാമു അലൈക്കും. മീൻ വരട്ടിയാലോ? ഈ മീൻ Manjal etta അങ്ങനെ ഉണ്ട്, നമ്മളവിടെ പറയാ മഞ്ഞക്കൂരി എന്ന് പറയും. പുഴമീനാണ്. അപ്പോൾ നമുക്കിത് വൃത്തിയാക്കിയെടുക്കാം. ഇത് ക്ലീൻ ചെയ്യാൻ നല്ല ബുദ്ധിമുട്ടാണ് ഈ മീൻ. ഇതിൻ്റെ മുള്ള് നല്ല ഷാർപ്പായിട്ടുള്ള മുള്ളാണ്. അപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചിട്ട് വേണം ക്ലീൻ ചെയ്തെടുക്കാൻ. അപ്പോൾ ഫിഷ് നമ്മൾ നന്നായിട്ട് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ കുക്ക് ചെയ്യുന്ന പാത്രത്തിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ മൂത്ത് വരുമ്പോൾ സവാള ചേർത്ത് കൊടുക്കാം. ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, ഇനി തക്കാളി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. പച്ചമുളകും ചേർത്ത് കൊടുക്കാം. ഇനി മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി ഇട്ടിട്ട് നന്നായി ഒന്ന് വഴറ്റി നമുക്കിതിലേക്ക് പുളിവെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ച മീൻ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം.
അപ്പോൾ മീൻ വറ്റി വന്നിട്ടുണ്ട്. ഇനി വെളിച്ചെണ്ണയിൽ ചെറുള്ളി മൂപ്പിച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ലൊരു ടേസ്റ്റാണ് അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ. അതിൻ്റെ ആവശ്യമില്ല, നമ്മൾ മുമ്പ് ഉലുവയിൽ ചെയ്തതുകൊണ്ട്. പക്ഷെ എന്നാലും നല്ലൊരു പ്രത്യേക ടേസ്റ്റ് കൊടുക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.